ഹായ് ഡിയേഴ്സ്, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ലാൻഡ് സ്ലൈഡാണ് വയനാട്ടിലുണ്ടായത്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഒരുപാട് പേരുടെ ജീവൻ പോയി. അവർ ഇന്നലെ കണ്ടതൊന്നും പിറ്റത്തെ ഒരു ദിവസമായപ്പോഴേക്കും ഇല്ലാണ്ടായ ഒരു അവസ്ഥ അവർക്ക് എല്ലാവർക്കും ഉണ്ടായി. അപ്പോൾ അപ്പോൾ നമ്മൾ വയനാട്ടിലാണെന്ന് അറിയാവുന്നവരൊക്കെ നമ്മളോട് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ള, മുമ്പ് എപ്പോഴോ ഒക്കെ പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ള ഒരുപാട് പേര് വിളിക്കുന്നു, മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സേഫാണോ, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും സഹായം വേണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമുക്കിവിടെ മഴയുടെ കുറച്ച് പ്രശ്നങ്ങളല്ലാതെ ഇത് സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ സ്ഥലത്തു നിന്ന് കുറച്ചധികം ദൂരെയാണ്. നമുക്ക് ന്യൂസിലൂടെ ആണെങ്കിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. നമ്മൾ ഈ കാണുന്നതിനെ കഴിഞ്ഞ് വലിയൊരു ഭീകരാവസ്ഥയാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന ആൾക്കാരില്ല, വീടുകളില്ല, സ്കൂളില്ല, ആശുപത്രികളില്ല, ഒന്നുമില്ലാണ്ടായി. അപ്പോൾ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബ് പോസ്റ്റ് ചെയ്ത സമയത്ത് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, എന്തെങ്കിലും സഹായങ്ങൾ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാ സഹായങ്ങളും വേണം, പക്ഷേ അത് ഏൽപ്പിക്കാൻ പറ്റുന്ന അവരുടെ അക്കൗണ്ടുകളും ഒക്കെ ഉണ്ട്. അപ്പം എന്നോട് പോലും ചോദിക്കാതെ ഒരു ചേച്ചി, ഒത്തിരി നല്ല മനസ്സുള്ള ആൾക്കാരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തന്നിട്ട് അത് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതവിടെ അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള ആരാണെങ്കിലും അവർക്ക് വീടില്ല, ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആർക്ക് കൊടുത്താലും അത് വലിയ ഉപകാരമാണ്. അവിടെ നിന്നെല്ലാം നഷ്ടപ്പെട്ട ആർക്കാണെങ്കിലും വലിയ ഉപകാരമാണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും സഹായങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അക്കൗണ്ടിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കാം. അതുപോലെ തന്നെ പുതിയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്ത് സഹായിക്കാം. സാനിറ്ററി പാഡ്, പെട്ടെന്ന് നശിച്ചു പോകാത്ത ഫുഡ്, അങ്ങനെയുള്ളതൊക്കെ ഓരോ ഏരിയയിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് എത്തിക്കാനൊക്കെ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ തന്ന ചേച്ചിയുടെ പേര് സുധാ പാർവതി എന്നാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ് ജോലിയുടെ ഭാഗമായിട്ടുള്ളത്. ഹസ്ബൻഡ് പോലീസിലാണ്. അപ്പോൾ ആളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ആ പൈസ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അവിടെ ചെന്ന് അവരെ സഹായിക്കാനൊന്നും പറ്റില്ല. ഓരോ സ്ഥലത്തുനിന്നും നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് അവിടെ എത്തിക്കാനൊക്കെ പറ്റും. അപ്പം സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അല്ലാത്തവരെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ അയക്കാൻ പറ്റുന്ന അവസ്ഥയാണോ, അയച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സൊക്കെ ഒഴുകിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ അങ്ങനത്തെ അവസ്ഥയൊന്നുമില്ല, കുറച്ച് മഴ അധികമാണെന്നുള്ള അവസ്ഥയുള്ളൂ. പിന്നെ നമുക്ക് പ്ലാന്റ്സൊക്കെ അയക്കാൻ ചുരം വഴി വേണമല്ലേ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചുരത്തിലൂടെ ഇപ്പോൾ അതിലും വലിയ ആവശ്യങ്ങളുണ്ട്. മെഡിസിൻസ് ആണെങ്കിലും എന്തെങ്കിലും സുഖമില്ലാതെ നിൽക്കുന്ന ആളുകളെ കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ അവിടെയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് കിടക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ നമുക്ക് അയക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും, അടുത്തൊരു തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് സാധാരണ പോലെ തന്നെ അയക്കാൻ പറ്റും. അപ്പോഴത്തേക്കും നമ്മളെല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയൊക്കെ പ്ലാന്റ്സ് അയച്ചു തരാം എന്ന് പറഞ്ഞവർ ഒന്ന് ക്ഷമിക്കുക. അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇനി എടുക്കുന്ന ഓർഡറുകളാണെങ്കിലും ഇപ്പോൾ എടുത്തു വെച്ച ഓർഡറുകളൊക്കെ ആണെങ്കിലും നമുക്ക് അതെല്ലാം അയക്കാൻ പറ്റും. നമുക്ക് അവിടെ ചെന്ന് അവർക്ക് സഹായങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ മാനസികമായിട്ട് അവരുടെ കൂടെ തന്നെയാണ്. നമ്മൾ എപ്പോഴോ കണ്ടിരുന്നവരോ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക, അല്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. കാരണം അവർക്ക് അതെല്ലാം ആവശ്യമാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് എവിടെയൊക്കെയോ ഇരുന്നിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളെല്ലാവരും ഓർത്തിട്ടുള്ള എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ് കേട്ടോ.